ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajadhani furniture, Keerthippadi, Nilambur.
K S U youth Congress പ്രവർത്തകർക്കെതിരായ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെയും ചാലിയാർ മണ്ഡലം കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിലാണ് മാർച്ച് നടത്തിയത്. നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിൽ നിന്നും ആരംഭിച്ച മാർച്ച് പോലീസ് തടഞ്ഞു. പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ തോതിൽ സംഘർഷമുണ്ടായി. തുടർന്ന് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് ഉപരോധം നടത്തി. കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് പോലീസ് സ്റ്റേഷന് മുന്നിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിവരുന്ന മാർച്ചിന്റെ ഭാഗമായാണ് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. Youth Congress K S U പ്രവർത്തകർക്ക് നേരെയുള്ള പോലീസിന്റെയും സർക്കാരിന്റെയും നരനായാട്ടിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. പ്രതിഷേധ മാർച്ച് യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളത്തിലാകമാനം തങ്ങളുടെ ഉത്തരവാദിത്തം മറന്ന് തങ്ങളുടെ ജോലി മറന്ന പോലീസുകാരെ ആ ഉത്തരവാദിത്തം പഠിപ്പിക്കാൻ വേണ്ടി, ആ ജോലി പഠിപ്പിക്കാൻ വേണ്ടി ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള അഞ്ച് ലക്ഷം കോൺഗ്രസ് പ്രവർത്തകർ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുകയാണ്, സമരം നടത്തുകയാണ്. അതിന്റെ ഭാഗമാണ് ഈ നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുമ്പിലുള്ള ഈ സമരം. പ്രിയപ്പെട്ടവരെ, ഇതൊരു തീർപ്പ് കൽപ്പിക്കുന്ന സമരമല്ല. ഈ സമരം ഒരു സൂചനയായിട്ടാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. നാളുകളിൽ ഇതിനേക്കാൾ ശക്തമായ സമരങ്ങൾ കൂടി തീരുമാനിച്ചാണ് മുന്നോട്ട് പോകുന്നത്. വരും ദിവസങ്ങളിൽ കേരളത്തിലെ പോലീസ് ചീഫായിട്ടുള്ള ഉന്നത പോലീസ് മേധാവികളുടെ ഓഫീസുകളിലേക്ക് അതിശക്തമായിട്ടുള്ള അതിനിർണായകമായിട്ടുള്ള സമരം നടത്താൻ കൂടി കെ പി സി സി തീരുമാനിച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യം കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ.
Municipal Congress president advocate Sherry George അധ്യക്ഷത വഹിച്ചു. ചാലിയാർ മണ്ഡലം പ്രസിഡന്റ് സുരേഷ് തോണിയിൽ സ്വാഗതം പറഞ്ഞു. എ ഗോപിനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. M K Balakrishnan, P T Cherian, Sikandar Moothedath, Ummer Koya, T M S Asif, A P Arjun, Saifu Enanthi, Daisy Chacko, Sally Biju, Sreeja, Raziya, Pattikkadan Shanavas, Najeeb, Babu Kallayi എന്നിവർ സംസാരിച്ചു. റോഡ് ഉപരോധിച്ച റനീഷ് കവാട്, നിസാർ ആലുങ്ങൽ, ഷംസീർ പാത്തിപ്പാറ, ഫിറോസ് ചന്തക്കുന്ന്, ഷഫീഖ് മണലൂടി, ഷിബു പുത്തൻവീട്ടിൽ, സലിം മുക്കട്ട, പർവീസ് ചന്തക്കുന്ന് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.